എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനത്തിൻ്റെ ഒരു ദിവസമായിരുന്നു. നമുക്ക് നമുക്കറിയാം, ആം, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിലും ഇപ്പോൾ ഉള്ള കെട്ടിടങ്ങളിൽ നമ്മൾ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെയും കൊട്ടാരക്കര എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ബാലഗോപാൽ സാറിൻ്റെ പൂർണ്ണമായ സഹകരണത്തോടും കൂടി പലവിധമാ പലവിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ഒരു ഉദ്ഘാടന കർമ്മങ്ങളായിരുന്നു ഇന്ന് നിർവഹിച്ചത്. ആം, ആ, മന്ത്രിക്ക് ചില ആ, ഔദ്യോഗിക തടസ്സങ്ങളുണ്ടായതുകൊണ്ട് പങ്കെടുക്കാനൊത്തില്ല. മുനിസിപ്പൽ ചെയർമാനാണ് നമ്മുടെ ഉദ്ഘാടനങ്ങളൊക്കെ നിർവഹിച്ചത്. ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ചത് മുനിസിപ്പാലിറ്റി ഫണ്ടോട് കൂടി ആം, ഇവിടെ ഒരു I C U ambulance നമ്മുടെ കൊട്ടാരക്കര പ്രദേശത്ത് തന്നെ അവൈലബിളായിട്ട് ഇല്ല ഗവൺമെൻറ് തലത്തിൽ. അന്നേരം അതിൻ്റെ ഒരു സൗകര്യം നമ്മൾ ഇപ്പം ആം, മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടു കൂടി കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റൽ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അന്നേരം നമുക്ക് അത്യാഹിതമായ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന ആ, തീ- തീവ്ര പരിചരണം ആവശ്യമായിട്ടുള്ള രോഗികളെ ആ, അടുത്തുള്ള ആ, മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ I C U ആംബുലൻസിൻ്റെ ഉപയോഗം പ്രയോജനപ്പെടുത്താവുന്ന സർവീസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മിതമായ നിരക്കിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന നിരക്കിൽ മാത്രമാണ് ഈ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഗ്രാൻറ്റോട് കൂടി അവിടെ മെയിൻ്റനൻസ് വർക്ക് നമ്മൾ നടത്തുകയും ആ, ആ, അത്യാവശ്യം വേണ്ട മെയിൻ്റനൻസ് വർക്കുകളെല്ലാം പൂർത്തീകരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഹെൽത്ത് ഗ്രാൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് വയോജനങ്ങൾക്ക് വയോജനങ്ങൾക്കും പ്രായമായവർക്കും മറ്റുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വേണ്ടി ഉള്ള പ്രത്യേക ഒ പി സൗകര്യം നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ അവർക്ക് വേണ്ടി ഒരു വാർഡ് തന്നെ പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. I C U facilities എല്ലാം ഉള്ള ഒരു വാർഡ് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൊട്ടാരക്കര ഹോസ്പിറ്റലിന് ലഭിച്ച എക്സ്റേ മെഷീൻ്റെ ഉദ്ഘാടനവും ഇന്ന് നിർവഹിക്കുകയുണ്ടായി. അങ്ങനെ പുതിയതായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് നം സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, അന്നേരം നമുക്ക് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പരമാവധി സൗകര്യങ്ങൾ നമ്മളിവിടെ താലൂക്ക് ആശുപത്രിയിൽ ഒരുക്കുകയാണ്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായവും അപ്പോൾ അത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാറിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായവും മുനിസിപ്പാലിറ്റി അഡ്വക്കേറ്റ് കെ ഉണ്ണികൃഷ്ണൻ്റെയും ഉണ്ണികൃഷ്ണ മേനോൻ്റെയും മുൻപിരുന്ന ചെയർമാൻമാരും കഴിഞ്ഞ അഞ്ച് വർഷം നല്ല രീതിയിൽ ഈ ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചതുകൊണ്ട് നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ലക്ഷ്യ ഫ്ലോറ് പൂർത്തീകരിക്കാനിടയായി. അതേപോലെ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ വയോജനങ്ങൾക്ക് പ്രത്യേകിച്ചിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ രീതിയിൽ നമുക്കിപ്പോൾ I C U ambulance ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പോൾ അഡീഷ അഡീഷണലായിട്ട് നമ്മൾ പ്രോ ഒരുക്കുന്ന അതെന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് അസുഖങ്ങൾക്കുള്ള ഒരു ഒ പി തന്നെ എല്ലാ തിങ്കളാഴ്ചയും ഒമ്പത് മണി മുതൽ ഒരു മണി വരെ തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇ എൻ ടി ഒ പിയോട് ചേർന്ന് തന്നെ ഒരു തൈറോയ്ഡ് ക്ലിനിക്കും കൂടെ ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മൾക്ക് ഓരോ ദിവസവും വികസനങ്ങൾ കൊണ്ടുവന്ന് ആ, വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ കൊട്ടാരക്കര മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾക്ക് സൗകര്യം നൽകി തരുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ബാലഗോപാൽ സാറിനും മുനിസിപ്പാലിറ്റിയുടെ ഏഹ്, എല്ലാ അധികാര ച- ജനപ്രതിനിധികൾക്കും ആ, അതേപോലെ ഒഫീഷ്യൽസിനും പിന്നെ ആ, സംസ്ഥാന ആരോഗ്യ വകുപ്പിനും എല്ലാം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രയോജനം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ നമുക്ക് ഈ ഈ വിവരങ്ങളൊക്കെ പൊതുജനങ്ങളെ അറിയിക്കുവാൻ ആ, നമ്മുടെ അച്ചായൻസ് മീഡിയ ഇന്നത്തെ ന്യൂസെല്ലാം നമുക്ക് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഓരോ ആ, ഉം, കാര്യങ്ങളും ആ, പൊതു പൊതുജനമധ്യത്തിൽ അത് എത്തിക്കുവാൻ തക്കവണ്ണം മീഡിയ അച്ചായൻസ് മീഡിയ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരോടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഗവൺമെൻറ് തലത്തിലുള്ള സേവനം കൂടാതെ വിവിധ ബാങ്കുകളുടെ സി എസ് ആർ ഫണ്ടും അതേപോലെയുള്ള പാറയ്ക്കൽ ആ, P B John memorial charitable ട്രസ്റ്റിൻ്റെ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം നമ്മൾ ഈ ചടങ്ങിൽ വെച്ചിട്ട് അവർ ബാങ്കുകാരെയും ആ, പാറയ്ക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങും ഇതിനോടൊക്കെ ചേർന്ന് നടക്കുകയുണ്ടായി. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെയും നല്ലവരായ നാട്ടുകാരുടെയും മറ്റുള്ള ബാങ്കുകളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഈ ഹോസ്പിറ്റൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നിങ്ങളുടെ ഏവരുടെയും സഹകരണവും ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുവാനുള്ള നിങ്ങളുടെ ഒരു ആ, താല്പര്യവും കാണിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആ, ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.